ഇപ്പോഴെവിടെ എത്തി? ഇപ്പോൾ കുബേരൻ്റെ രാജധാനിയിൽ ചെന്ന ഭീമസേനൻ അവിടെ ശംഖ് വിളിക്കുക, ബഹളം വയ്ക്കുക മുതലായതൊക്കെ ചെയ്തപ്പോൾ കുബേരൻ്റെ സൈന്യങ്ങളൊക്കെ വന്ന് യുദ്ധം ചെയ്തു. ഭീമസേനൻ ഇവരൊക്കെ തോൽപ്പിച്ചു ഓടിച്ചു. തോൽപ്പിച്ചു ഓടിച്ചിട്ട് അവർ പോയിട്ട് മണിമാൻ എന്ന് പറയുന്നവരുടെ ക്യാപ്റ്റനോട്, അദ്ദേഹം കുബേരൻ്റെ സുഹൃത്തും സേനാധിപനും വളരെ അടുത്ത ആളാണ്. ആ മണിമാൻ പറഞ്ഞു, അത് ശരി, ഒരു മനുഷ്യൻ വന്ന് ആക്രമിച്ചിട്ട് നിങ്ങൾക്ക് അയാളെ തോൽപ്പിക്കാൻ പറ്റിയില്ല അല്ലേ അയ്യോ എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടുന്ന് സർവായുധങ്ങളോടും കൂടി നേരെ ഭീമസേനൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്നു. ഈ മണിമാൻ മണിമാനും ഭീമസേനനും തമ്മിൽ യുദ്ധത്തോട് പൊരിഞ്ഞ യുദ്ധം എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ യുദ്ധം, പൊരിഞ്ഞ യുദ്ധം, എരിഞ്ഞ യുദ്ധം, അവസാനം കരിഞ്ഞ യുദ്ധം. അത് മണിമാൻ കരി നമുക്ക് കാണാം. ഈ ഭീമസേനൻ ഗദ കൊണ്ടടിച്ച് അതിഗംഭീര യുദ്ധത്തിൻ്റെ അവസാനം ഭീമസേനൻ ഗദ കൊണ്ടടിച്ച് മണിമാനെ കൊന്നു. മണിമാനെ കൊന്ന് അപ്പം ആകെ ബഹളായി, ആകെ ബഹളായി നൊലൊളി. ഇവരൊക്കെ കൂടി ബാക്കിയുള്ള യക്ഷരാക്ഷസന്മാരൊക്കെ കൂടി കുബേരൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു. അവരങ്ങോട്ട് പോയി. അവരങ്ങോട്ട് പോയ സമയത്ത് ഇവിടെ ഈ യുദ്ധവും അതിൻ്റെ കോലാഹലവും ഭീമസേനൻ്റെ ബഹളവും ശംഖുവിളിയൊക്കെ കേട്ട് പാണ്ഡവന്മാർ, ഇതിപ്പോൾ മലയാളം ഉള്ള നടക്കണേ, പാണ്ഡവന്മാരെ താഴ്ത്തി ഇത് കേട്ടു. ഇത് കേട്ടപ്പോൾ എല്ലാവരും കൂടി ഭീമസേനൻ പോയ സ്ഥലത്തേക്ക് നമുക്കും പോവാ എന്ന് പറഞ്ഞ എല്ലാവരും കൂടി ഭീമസേനൻ ചെന്ന നിൽക്കുന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ കണ്ട കാഴ്ച എന്താ? ഈ ഗത എങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട് ബാക്കിയുള്ളവരൊക്കെ രാക്ഷസന്മാർ അദ്ദേഹത്തിൻ്റെ ചുറ്റും ചത്ത് കിടക്കുക, മരിച്ചു കിടക്കുക, അവരുടെ ഭീമ അങ്ങനെ നിൽക്കണം. അപ്പോൾ ഭീമസേനൻ പരാജയപ്പെടുത്തി ഉള്ള രാക്ഷസന്മാർ യക്ഷന്മാരൊക്കെ കൂടി നേരെ കുബേരൻ്റെ അടുത്ത് ചെന്ന് വിവരം പറഞ്ഞു. ദേ ആ സൗഗന്ധിക പുഷ്പം പൊട്ടിച്ച ഭീമസേനൻ രണ്ടാമതും വന്നിട്ട് കുഴപ്പമുണ്ടാക്കി. അത് മാത്രമല്ല, അവൻ അങ്ങയുടെ സുഹൃത്തും സഖാവും സേനാധിപനും എല്ലായ മണിമാനെ കൂടി വധിച്ചു. വാ എന്ന് വെച്ചു കുബേരൻ തേര് തയ്യാറാക്കുക. സർവായുധങ്ങളോടും കൂടി വളരെ ഉയരമുള്ള ഗംഭീരമായ തേരിൽ കുബേരൻ നേരെ ഭീമസേനനോട് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടു. പുറപ്പെട്ട് യുദ്ധത്തിനായിട്ട് പുറപ്പെട്ടപ്പോൾ ഈ അവിടെ അങ്ങോട്ട് ചെന്നപ്പോൾ ബാക്കി പാണ്ഡവന്മാരൊക്കെ അവിടെ വന്ന് കൂടിയിട്ടുണ്ട്. ഇവരെ കണ്ടപ്പോൾ കുബേരന് കോപമല്ല തോന്നിയത്, അദ്ദേഹത്തിന് സന്തോഷമാണ് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ കോപമൊക്കെ പാണ്ഡവന്മാരെ കണ്ടതോടുകൂടി ഇല്ലാതായി. കോപം അസ്തമിച്ചു. അദ്ദേഹം വളരെ സന്തുഷ്ടനായി. സന്തുഷ്ടനായപ്പോൾ പിന്നെ ബാക്കി യക്ഷന്മാർക്കും രാക്ഷസന്മാർക്കും ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ. അവരും അവിടെ അടങ്ങി ഒതുങ്ങി നിന്നു. കുബേരൻ തേരിൽ നിന്നിറങ്ങി. കുബേരൻ അവിടെ അങ്ങനെ എന്നിട്ട് ഇരിക്കണം. ആരുടെ വലിയ സിംഹാസനത്തുമ്പോൾ കുബേരൻ തേരിൽ നിന്നിറങ്ങി ഇരിക്കുമ്പോൾ കുബേരൻ്റെ ചുറ്റും ബാക്കി യക്ഷന്മാർ ഗന്ധർവന്മാരൊക്കെ ഉണ്ട്. പാണ്ഡവന്മാരൊക്കെ ഇങ്ങനെ വളരെ വിനീതമായിട്ട് വണങ്ങി നിന്നു. ഭീമസേനൻ കാര്യമായിട്ട് മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഭീമസേനൻ അങ്ങനെ തന്നെ നിന്നു.
അപ്പോൾ ഈ കുബേരൻ പറഞ്ഞു, എനിക്ക് ഭീമസേനൻ്റെ ഈ പ്രവൃത്തി നേരത്തെ തന്നെ അവൻ എൻ്റെ പൊയ്കയിൽ വന്ന് സൗഗന്ധിക പുഷ്പങ്ങളെ മോഷ്ടി മോഷ്ടിച്ചതല്ല, ഹരിച്ചതാണ്, കൊണ്ടുപോയതാണ്. അന്ന് മുതൽക്ക് ഭീമസേനൻ്റെ തൃ പ്രവൃത്തിയിൽ ഞാൻ സന്തുഷ്ടനാണ്. ഇപ്പം ചെയ്ത ഈ പ്രവൃത്തി ഉണ്ടല്ലോ, ഇതിലും എനിക്ക് ഭീമസേനനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല. കാരണം എന്താണ് എന്ന് വെച്ചാൽ ഇത് വിധിപ്രകാരം സംഭവിക്കേണ്ടതാണ്. യക്ഷരാക്ഷസന്മാരുടെ നാശം മുൻകൂട്ടി കണ്ടിട്ടുള്ളതും അത് പ്രവചിക്കപ്പെട്ടിട്ടുള്ളതും അത് സംഭവിക്കേണ്ടതുമാണ്. മഹാനായ അഗസ്ത്യ മഹർഷിയുടെ ശാപം ഒരിക്കൽ എനിക്ക് കിട്ടുകയുണ്ടായി. അഗസ് അതിൻ്റെ ഫലമായിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത് എന്ന് കുബേരൻ പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ ചോദിച്ചു, എന്താണ് മഹാനായ അഗസ്ത്യൻ അങ്ങയെ ശപിക്കാൻ കാരണം? അഗസ്ത്യൻ്റെ കോപാഗ്നിയിൽ അങ്ങ് വെന്തു പോവായത് ഭാഗ്യം. അപ്പം എന്തായിരുന്നു അങ്ങയെ ശപിക്കാനുള്ള കാരണം? അതൊന്നറിഞ്ഞാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ കുബേരൻ പറഞ്ഞു, പണ്ട് കുശവതിയിൽ ദേവന്മാരുടെയൊക്കെ ഒരു വലിയ മീറ്റിംഗ്, ഒരു യോഗം നടക്കുമ്പോൾ അവിടേക്ക് ഞാൻ മുന്നൂറ് മഹാപത്മം യക്ഷന്മാരോടുകൂടി, പത്മം എന്ന് പറയുന്നത് മഹാപത്മം എന്നൊക്കെ പറയുന്നത് ഒരു എണ്ണ, ഒരു സംഖ്യയാണ്, അത് എത്രയാണെന്ന് എണ്ണി തീർക്കാൻ പറ്റാത്ത അത്ര അധികം, മുന്നൂറ് മഹാപത്മം യക്ഷന്മാരോടുകൂടി ഞാനും ഈ മണിമാനുണ്ട്, അയാൾ എപ്പോഴും എൻ്റെ സുഹൃത്തും സഖാവൊക്കെയാണ്, ഞങ്ങളൊക്കെ കൂടി അവിടേക്ക് പോവായിരുന്നു കുശവതിയിലേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ ആകാശഗമനം ആണ്. അങ്ങനെ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അതിതേജസ്വിയായിരിക്കുന്ന അഗസ്ത്യ മഹർഷി ഇങ്ങനെ വെള്ളമുയർത്തി പിടിച്ചുകൊണ്ട് അവിടെ ചില കർമ്മങ്ങൾ ചെയ്യുന്നത് കണ്ടു. അപ്പോൾ മോളിൽ നിന്ന് നോക്കിയപ്പോൾ അഗസ്ത്യ മഹർഷിയെ കാണാം. അപ്പം അപ്പോൾ വിവരം കെട്ടവനും അതേസമയം വകതിരിവില്ലാത്തവനും എൻ്റെ സുഹൃത്തും സഖാവും സൈന്യാധിപനും ഒക്കെയായ ഈ മണിമാൻ എന്തൊരു പണി പറ്റിച്ചു. അവൻ മോളിൽ നിന്ന് അഗസ്ത്യ മഹർഷിയുടെ മേലേക്ക് തുപ്പി. ഥൂ എന്നൊരു തുപ്പാ തുപ്പി. ചെയ്ത കാര്യത്തിൻ്റെ ഗൗരവം ആലോചിക്കണേ. അഗസ്ത്യ മഹർഷിയുടെ തലയിലേക്ക് തുപ്പി മോളിൽ നിന്ന്. ഇത് കണ്ട മഹർഷി ശപിച്ചു. കുബേ എന്നെയാണ് ശപിച്ചത്. ഇത് ചെയ്തവൻ ഒരു മനുഷ്യനാൽ കൊല്ലപ്പെടും. അവൻ്റെ അവൻ്റെ ആജ്ഞാനുവർത്തികളായി നിൽക്കുന്ന സൈന്യങ്ങളും അതേ മനുഷ്യനാൽ കൊല്ലപ്പെടും. അവൻ്റേതല്ലാത്ത സൈന്യങ്ങൾക്കൊന്നും സംഭവിക്കില്ല. കുബേരന് അല്ലയോ കുബേര വൈശ്രവണ, നിനക്ക് ഇതുകൊണ്ട് മഹത്തായ ദുഃഖം സംഭവിക്കും. പക്ഷേ നീ എന്ന് ഈ മനുഷ്യനെ നേരിട്ട് കാണുന്നുവോ അന്ന് നിനക്ക് സമാധാനം ഉണ്ടാവും എന്ന് പറഞ്ഞ് അഗസ്ത്യ മഹർഷി ഇങ്ങനെ ഞങ്ങളെ ശപിച്ചു. ഈ ശാപം ഹേതുവായിട്ടാണ് മണിമാനെ ഇപ്പോൾ ഭീമസേനൻ കൊന്നത്. അതുകൊണ്ട് അതിന് ഭീമസേനൻ നിമിത്തം മാത്രമാണ്, അതിൻ്റെ കാരണങ്ങൾ വേറെയാണെന്ന് കുബേരൻ വൈശ്രവണൻ മറ്റേ പാണ്ഡവന്മാർ യുധിഷ്ഠിരനോടും പാണ്ഡവന്മാരോടൊക്കെ പറഞ്ഞു.
അപ്പോൾ സംഗതി ക്ലിയറായി. അതിനുശേഷം മണിമാൻ അല്ല കുബേരൻ ചില കാര്യങ്ങളൊക്കെ ധർമ്മപുത്രരെ പറഞ്ഞ് കേൾപ്പിക്കുകയും ഭീമസേനനെ ഒന്ന് ഉപദേശിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അവനിടയ്ക്കിടയ്ക്ക് എടുത്തുചാട്ടക്കാരനാണ്. ഇപ്പോൾ നമ്മുടെ രാജധാനിയിൽ തന്നെ പെർമിഷൻ കൂടാതെ വന്ന്, അതുകൊണ്ട് ഇപ്പോൾ വൈഷമ്യമൊന്നും ഉണ്ടായില്ല, എന്നാലും അങ്ങനെ കാണിച്ചു, അങ്ങനെ എടുത്തുചാട്ടമൊന്നും പാടില്ല എന്ന് പറഞ്ഞ് ഭീമനെ കാര്യമായിട്ട് ഉപദേശിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് യുധിഷ്ഠിരനെ വിളിച്ച് അങ്ങ് യുദ്ധം ജയിക്കും, രാജ്യം നേടും, അങ്ങ് ആഴിയൂഴും മൊഴിക്ക് അധിപനാവും, അങ്ങ് വലിയ രാജാവും എന്നൊക്കെ അനുഗ്രഹിച്ച് വേണമെങ്കിൽ കുറച്ചു കാലം കൂടി ഇവിടെ താമസിക്കാം എന്നൊക്കെ പറഞ്ഞ് കുബേരൻ ഈ കാര്യം കഴിച്ച് അവിടുന്ന് പോയി. അങ്ങനെ മണിമാനെ വധിച്ചതിന് ശേഷം പിന്നെ സംഭവിക്കാൻ പിന്നെ ഇനിയൊരു കാര്യമാണ് പ്രധാനമായിട്ട് നടക്കാനുള്ളത്. അത് പഞ്ചവത്സര കോഴ്സിന് ദേവലോകത്തേക്ക് പോയ അർജുനൻ പഠിപ്പ് കഴിഞ്ഞ് മടങ്ങി വരാറായിട്ടുണ്ട്. അപ്പോൾ അർജുനൻ്റെ ആഗമനം പ്രതീക്ഷിച്ച് അവരവിടെ ഇരുന്നു. അപ്പോൾ ദേവലോകത്ത് എന്ത് സംഭവിച്ചു? അർജുനൻ അഞ്ച് കൊല്ലത്തെ കോഴ്സ് പൂർത്തിയാക്കി. അത് നമ്മൾ പല ഘട്ടങ്ങളിലായിട്ട് പല പ്രാവശ്യങ്ങളിലായിട്ട് കണ്ടിട്ടുണ്ട്. അർജുനൻ ദേവ ദേവന്മാരുടെ കയ്യിൽ നിന്നും അവിടെ താമസിച്ച് ദേവലോകത്ത് താമസിച്ച് പലവധി അസ്ത്രങ്ങൾ സമ്പാദിച്ചു. അതിനുശേഷം അർജുനൻ മടങ്ങി വരേണ്ട സമയമായി. അപ്പോൾ അർജുനൻ ഇന്ദ്രനെയൊക്കെ കണ്ട് ദേവലോകത്ത്, അപ്പോൾ ഏതായാലും എനിക്ക് മടങ്ങി പോകാനുള്ള സമയമായി, ഇന്ദ്രൻ്റെയൊക്കെ അനുവാദം വാങ്ങി പതുക്കെ പാണ്ഡവന്മാരെ കാണുന്നതിന് റീജോയിൻ ചെയ്യാൻ, തൻ്റെ ജ്യേഷ്ഠൻ്റെയും മറ്റ് ഭ്രാതാക്കളുമായി ജോയിൻ ചെയ്യാൻ വേണ്ടി പാഞ്ചാലിയായിട്ട് ജോയിൻ ചെയ്യണ അർജുനൻ. അപ്പോൾ അഞ്ചു കൊല്ലം ഇവരിന്ന് വിട്ടു നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തിരിച്ചു വരാൻ സ്വർഗത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്ത് അർജുനൻ അവിടുന്ന് പുറപ്പെട്ടു. അർജുനൻ അവിടുന്ന് പുറപ്പെട്ട് അപ്പോൾ പാണ്ഡവന്മാരോട് അർജുനൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരിക്കണം. അങ്ങനെ ഒരു ഇരിക്കുന്ന സമയത്തിൽ ആകാശത്ത് ഭയങ്കരമായ ഒരു രഥത്തിൻ്റെ ഘോഷം കേൾക്കുകയും ആകെ ബഹളം കണിഞ്ഞപ്പോൾ അർജുനൻ വരികയാണ്. അർജുനൻ ദേവേന്ദ്രൻ്റെ തേരാളിയായ മാതലി നയിക്കുന്ന രഥത്തിൽ കയറി സ്വർഗത്തിൽ നിന്ന് താഴത്തേക്ക് വരികയും അദ്ദേഹം പാണ്ഡവന്മാരുടെ മുമ്പിൽ ആഗതനാവുകയും ചെയ്തു. രഥത്തിൽ നിന്ന് അവരോഹണം ചെയ്ത് രഥത്തിൽ നിന്നിറങ്ങി ആദ്യം ജ്യേഷ്ഠനെയും വന്ദിച്ചു, ഭീമസേനനെ വന്ദിച്ചു, മറ്റുള്ളവരുടെ അതായത് യമന്മാരെ, യമന്മാരെന്ന് പറഞ്ഞാൽ അശ്വിനി ദേവകളുടെ മക്കളായിട്ടുള്ള നകുല സഹദേവന്മാരുടെ അഭിവാദ്യം സ്വീകരിച്ചു, പാഞ്ചാലിയെ കണ്ടു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടതിന് ശേഷം ധർമ്മപുത്രൻ്റെ സമീപം വണങ്ങി നിന്ന് അർജുനൻ ഈ കാര്യങ്ങളൊക്കെ ചുരുക്കി പറഞ്ഞു. ഞാനിതിപ്പോൾ വന്നിട്ടുണ്ട്, വിശദമായിട്ട് കാര്യങ്ങൾ നമുക്ക് പിന്നെ പറയാം എന്ന് പറഞ്ഞതിന് ശേഷം പാണ്ഡവന്മാരെ അന്ന് രാത്രി അവിടെ താമസിച്ചു. താമസിച്ചു എന്ന് മാത്രമല്ല, ഈ ദേവേന്ദ്രൻ്റെ രഥം, ദേവേന്ദ്രൻ്റെ രഥത്തിൽ മാതലി തെളിക്കുന്ന രഥത്തിലാണ് അർജുനൻ ദേവലോകത്ത് നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ ദേവേന്ദ്രൻ ഈ രഥത്തിൽ സഞ്ചരിച്ചിട്ടാണ് പല ദൈത്യന്മാരെയും ശത്രുക്കളെയും ഒക്കെ സംഹരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു രഥത്തിൽ തങ്ങളുടെ അനുജൻ, ഇന്ദ്രപുത്രനാണ് അർജുനൻ, അത് ശരി, പക്ഷേ തങ്ങളുടെ അനുജൻ വന്നത് കണ്ടപ്പോൾ പാണ്ഡവന്മാർക്കൊക്കെ എന്തെന്നില്ലാത്ത ആഹ്ലാദം ഉണ്ടാവുകയും അവർ മാതലിയെ, തേരാളിയെ പൂജിച്ചു, ഈ രഥത്തെ പ്രദക്ഷിണം വെച്ചു വന്ദിച്ചു. അതിനുശേഷം മാതലി ഇവരുടെ പൂജ കൈക്കൊണ്ട് ഇവർക്ക് ആശംസകളൊക്കെ നേർന്ന് ഈ രഥത്തിൽ മാതലി നേരെ സ്വർഗത്തിലേക്ക് തിരിച്ചുപോയി.
അപ്പം അന്ന് രാത്രി പാണ്ഡവന്മാരവിടെ കഴിച്ചുകൂട്ടി. പിറ്റേ ദിവസം പ്രഭാതത്തിങ്കൽ വീണ്ടും കേൾക്കുന്നു രഥനിർഘോഷം, രഥത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. പിന്നെ വരുന്നത് അർജുനൻ്റെ അച്ഛനാണ്, സാക്ഷാൽ ദേവേന്ദ്രനും. ദേവേന്ദ്രൻ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അദ്ദേഹം രാജാവാണല്ലോ ദേവന്മാരുടെ, ബാക്കി ദേവകളുടെയൊക്കെ മറ്റേ അദ്ദേഹത്തെ അനുഗമിക്കുന്നുണ്ടാവും. അപ്പോൾ ദേവേന്ദ്രനും മറ്റ് ദേവകളൊക്കെ കൂടി ദേവലോകത്തു നിന്ന് വരുന്നതിൻ്റെ വലിയ ഘോഷം കേൾക്കുകയും ദേവേന്ദ്രൻ സൂര്യസങ്കാശമായ രഥത്തിൽ വന്ന് അവിടെ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ദേവേന്ദ്രൻ ഇരിക്കുന്ന സമയത്തെങ്കിൽ അർജുനനെ അർജുനനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ദേവേന്ദ്രൻ ധർമ്മപുത്രനോട് പറഞ്ഞു. അങ്ങ് അർജുനനെ പറ്റി വിഷമിക്കണ്ട, പിന്നെ ദേവേന്ദ്രൻ ചെയ്ത കാര്യങ്ങൾ എന്താണല്ലേ വഴിയെ കാണാം.